Hi all, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ വേറെ ഒരു ഡിഫറെൻറ്റ് കളക്ഷൻ ആട്ടോ. നമ്മൾ ഇത്ര നാളും കോട്ടൻ്റെ ഒക്കെ ചുരിദാർ സെറ്റും ഡ്രസ് മെറ്റീരിയൽസും അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ organza material ആട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെയൊക്കെ ഉടുപ്പ് തയ്ക്കാൻ പറ്റുന്ന ടൈപ്പ് organza മെറ്റീരിയലാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വിത്ത് ലൈനിങ് ആണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമേ ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതാ ഇതാട്ടോ, ഇതാണ് നമ്മുടെ ഒരു organza material വരുന്നത്. ഇതൊരു ഡാർക്ക് ബ്ലൂ കളറാ, കണ്ട ഒരു കറുപ്പ് പോലൊക്കെ തോന്നും, പക്ഷെ ഒരു ഡാർക്ക് ബ്ലൂ കളറാട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു organza material വരുന്നത്. നല്ലൊരു ഷെയ്ഡാണ്. പിന്നെ ഇതിന്റെ തന്നെ ത്രീ കളേഴ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇതാട്ടോ, ഒരു നല്ലൊരു ബ്ലൂ കളർ ഷെയ്ഡാട്ടോ. ഇതാണ് വേറെ ഒരു organza material വരുന്നത്. നല്ലൊരു ബ്ലൂ കളർ, നല്ലൊരു തിളക്കമുണ്ട്. അപ്പം അത്യാവശ്യം ഫങ്ഷനൊക്കെ ഇടാനാണേലും ചുമ്മാ ഉടുപ്പ് തയ്ച്ചിട്ട് നമുക്ക് പുറത്തിടാനാണേലും നല്ല രസമായിരിക്കും. ഇത് വെച്ച് കുർത്തി തയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല main part plain colour black ഇട്ടേച്ച് നമ്മുടെ കൈയുടെ പോർഷനിൽ organza വെക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ ക്രിസ്മസിനൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ കളർ റെഡ് കളർ ക്രിസ്മസിനൊക്കെ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. റെഡ് കളർ വെച്ച് നല്ലൊരു ഉടുപ്പൊക്കെ ഫ്രോക്കൊക്കെ പിള്ളേർക്ക് തയ്ച്ചിട്ടാൽ നല്ല രസമായിരിക്കും കാണാൻ. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്ന് കളേഴ്സ് വരുന്നത്, ഓർഗൻസയുടെ മൂന്ന് കളേഴ്സ് ഇതാണ് വരുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ വരുന്ന വേറൊരു organza മെറ്റീരിയലാണ് ഇത് കേട്ടോ. അപ്പൊ ഇതെന്ന് പറഞ്ഞാല് ഇതേല് thread work and sequence work വന്നിട്ടുണ്ട്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്, നമുക്ക് കാണുമ്പോൾ വെള്ള പോലെ തോന്നും, ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. അപ്പൊ ഇതാണ് thread work and sequence work വന്നേക്കുന്നത്. അപ്പൊ ഇതാണേലും നമുക്ക് ക്രിസ്മസിനൊക്കെ തയ്ച്ചിടാനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. അപ്പൊ ഇതിന്റെ ലൈനിങ്ങും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഡ്രസ് മെറ്റീരിയൽ മേടിച്ചിട്ട് ലൈനിങ് തപ്പിപ്പോയിട്ട് വിഷമിക്കണ്ട. അപ്പൊ ഇതാണ് ഇതിന്റെ ലൈനിങ് ആയിട്ട് വരുന്നത്. കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. നമ്മൾ ഇതിന്റെ കൂടെ ഇത് വെക്കുമ്പോ എന്ന് പറഞ്ഞാല് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഒരു രീതി ഇരിക്കും നമ്മൾ തയ്ച്ചു കഴിഞ്ഞാൽ, ഈ ഒരു ഷെയ്ഡിലിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ വേറൊരു മെറ്റീരിയൽ. അപ്പൊ രണ്ടും കൂടെ ഞാൻ കാണിച്ചു തരാം.
ഇതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ വെച്ചാൽ ഇത് കണ്ടോ, ഈ ഒരു ഷെയ്ഡിലിരിക്കും നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ കേട്ടോ. അപ്പം ഇത് ഉടുപ്പൊക്കെ തയ്ക്കാനും അല്ലെങ്കിൽ പിന്നെ സ്കേർട്ട് തയ്ക്കാനും ഒക്കെ നല്ലതാണ്. പിള്ളേർക്ക് തയ്ച്ചിടാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ വേറെ ഒരു മെറ്റീരിയൽ വരുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തന്നെ വൈറ്റ് കളറാട്ടോ. നമ്മൾ കണ്ടല്ലോ, അതിൻ്റെ തന്നെ വൈറ്റ് കളർ. ഇത് തിരിഞ്ഞായിരിക്കുന്നേ, ഇതാട്ടോ അതിൻ്റെ തന്നെ വൈറ്റ് കളർ. ഇതാണെങ്കിലും ക്രിസ്മസിനൊക്കെ ഇടാൻ നല്ലതായിരിക്കും, ഉടുപ്പൊക്കെ തയ്ച്ചിടാൻ നല്ലതാണ്. ഇത് കണ്ടോ, ഇതാണ് അതുപോലെ തന്നെ വർക്ക് വരുന്നു. അതിൻ്റെ വിത്ത് ലൈനിങ് ആട്ടോ. ഇതാണ് ലൈനിങ്. ഓക്കെ, പിന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരെണ്ണം വരുന്നതെന്ന് വെച്ചാൽ പീച്ച് കളർ വർക്കുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് ജോർജറ്റ് ആട്ടോ മെറ്റീരിയൽ. ഇതിൻ്റെ ലൈനിങ് വരുന്ന ഇതാണ്. അപ്പം നമുക്ക് ഇതൊന്നെങ്കിൽ ഗൗൺ പോലെ തയ്ക്കാനോ ഉടുപ്പ് പോലെ തയ്ക്കാനോ നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ ഇത് അകത്ത് വെച്ചേച്ച് ഒരു ഗൗൺ മോഡൽ ഓവർ കോട്ടായിട്ട് ഇത് വെച്ച് തയ്ച്ചാലും നല്ലതായിരിക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് മെറ്റീരിയൽ. ഇതിൽ ചെറിയ ചെറിയ മിറർ വർക്ക് വന്നിട്ടുണ്ട്, പിന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. Mirror work and sequins work mix ആണ്. ഇത് ഓവർ കോട്ടായിട്ട് തയ്ച്ചേച്ച് ഇതകത്ത് മെറ്റീരിയലായിട്ട് വെക്കാനും നല്ലതായിരിക്കും. അപ്പം ഇതാണ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ്, വേറെ കളക്ഷൻസ്. അപ്പം നിങ്ങൾക്ക് ഇതിൽ മേടിക്കാൻ ഏതെങ്കിലും മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് വേണ്ടതാണ്, തയ്ച്ച് കിട്ടേണ്ടതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെ എന്തെങ്കിലും ഫംഗ്ഷന് പെട്ടെന്ന് ഇടാനാണ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മളിത് തയ്ച്ചും അയച്ചു തരുന്നതായിരിക്കും. നമുക്ക് ഡെലിവറി ടൈം എന്ന് പറയുമ്പോൾ two days, two to three ഡേയ്സേ maximum ആവുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്പീഡ് പോസ്റ്റ് വഴി ആയിരിക്കും അയക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നിങ്ങൾ അതിനെ ഓർത്തൊന്നും പേടിക്കണ്ട. പിന്നെ സ്റ്റിച്ചിങ്ങിന് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് ആണ്. അപ്പോൾ കോള് വഴിയോ അല്ലെങ്കിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. അത് നമ്മൾ നിങ്ങൾ പറയുന്ന മോഡൽ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പേയ്മെൻറ്റ് നിങ്ങൾ അഡ്വാൻസ്ലി ചെയ്യണം. സ്റ്റിച്ചിങ് ചാർജ് ആണെങ്കിൽ ഇപ്പോൾ അയക്കുന്നതിന് മുന്നേ ആണേലും തന്നാൽ മതി. ഇല്ലെങ്കിൽ ഡ്രസ് മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് ആദ്യമേ ചെയ്യണം. അത് കഴിഞ്ഞ് സ്റ്റിച്ചിങ് ചാർജ് പേ ചെയ്താലും മതി. അപ്പം ഇനി എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്തായിരിക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് ജെനുവിൻ ആണ്. നമ്മൾ ഈ കാണിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം നമ്മുടെ കയ്യിൽ ഇൻ സ്റ്റോക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. ഇനിയും പുതിയ പുതിയ മെറ്റീരിയൽസ് ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ബൈ.